കടയിൽ നിന്നും വാങ്ങിക്കുന്ന black henna powder നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അത്ര പെട്ടെന്ന് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന black henna പൗഡറിൽ എന്തായാലും കുറേ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അന്നേരം നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നരച്ച മുടിയാണെങ്കിൽ പിന്നീട് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ എല്ലാ മുടിയും നമ്മളുടെ നരച്ച് കഴിയും. അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. ഇനി ഞാൻ രണ്ട് തരത്തിൽ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്നതും, പിന്നെ സാധാരണ നമ്മുടെ ഹെന്ന മിക്സിൽ ഇതുകൂടി ചേർത്ത് നമ്മുടെ മുടി നല്ല കറുപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതുമാണ്. സ്ഥിരമായി നമ്മൾ ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരക്കുന്നത് കുറയുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കുറച്ച് ബീറ്റ്റൂട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് ടീ ഡിക്കോഷൻ ഉണ്ടാക്കിയെടുക്കണം. ഇതിലാവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കാം. നന്നായി തന്നെ ഇതിൻ്റെ കളറൊക്കെ ഇളകി വരണം. അതിനുശേഷം ഇത് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. ഞാനിത് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചെമ്പരത്തി പൂവ്, പിന്നെ കറ്റാർവാഴ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് മൂന്നും നേരത്തെ ഡിക്കോഷൻ എഴുതാൻ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഇത് ഈ മൈലാഞ്ചി ഇലയൊക്കെ ഈ ഡിക്കോഷനിൽ വേണം നമ്മളൊന്ന് അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. ഞാനിത് ഈ അരിപ്പയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊഴിച്ച് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും അരിയില്ല, പക്ഷേ കുറേ സമയം കഴിയുമ്പോഴത്തേക്കും നമുക്കിത് മുഴുവനായും തന്നെ അരിച്ച് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി തന്നെ അരിച്ച് കിട്ടും. ഇനി ഇത് അടുപ്പിൽ വെച്ച് നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതിനായി ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് കുറുക്കിയെടുക്കാം. ഇതിവിടെ കുറുകി വരട്ടെ. ഈ സമയത്ത് നമ്മൾക്ക് black henna പൗഡർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. മഞ്ചിഷ്ട പൗഡറും വാങ്ങിക്കാൻ കിട്ടും നമുക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് രണ്ടായാലും കുഴപ്പമില്ല. സ്റ്റിക്കാണെങ്കിൽ നമ്മളത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിലും നല്ലത് ഇതുപോലെ പൊടി വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ചിഷ്ട പൗഡറാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ. അടുത്തത് നമുക്ക് വേണ്ടത് ഷിക്കാക്കായ് പൗഡറാണ്. ഷിക്കാക്കായ് പൗഡർ ഒരു സ്പൂൺ മാത്രം മതി. ഇതിപ്പോൾ നമ്മൾ ഹെന്ന ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മുടി നല്ലൊരു കണ്ടീഷൻ തരുന്നതാണ് ഈ ഷിക്കാക്കായ് പൗഡർ. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയാണ്. ഞാനിത് വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത് പൊടിപ്പിച്ചതാണ് കേട്ടോ. വാങ്ങിയതായാലും മതി. അടുത്തത് കോഫി പൗഡറാണ്. Coffee powder instant coffee powder തന്നെ ഉപയോഗിക്കണം. ഞാൻ സൺറൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. വറുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പോൾ ഈ എടുത്ത അളവിൽ തന്നെ നിങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്.
മഞ്ചിഷ്ട പൗഡർ അപ്പോഴും കുറച്ച് അധികം തന്നെ എടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ. ഹൈ ഫ്ലെയിമിലായത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെയല്ല, ലോ ഫ്ലെയിമിലിട്ട് കുറേ സമയം എടുത്ത് വേണം നമ്മളിത് വറുക്കാൻ. ഇപ്പോൾ ദാ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇപ്പോൾ ഇത് കറുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയമായിട്ട് അത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാനിതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, ആ ചൂടിന് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശരിക്കും എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം കേട്ടോ. ഇത് എത്ര കാലം വരെ വേണം സൂക്ഷിക്കാം. അപ്പോൾ ഞാനിതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ഉണ്ടാക്കാൻ മാത്രമേ നമുക്ക് കുറച്ച് പ്രയാസമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഹെന്ന മിക്സ് കണ്ടോ, ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഹെന്ന മിക്സ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ഹെന്ന മിക്സിലേക്ക് വേണം നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഹെന്നയുടെ കൂടെ നമ്മൾ നീല അമരി ചേർക്കുന്നതിന് പകരമാണ് കേട്ടോ ഇത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പിറ്റേ ദിവസമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ മുടി നന്നായി തന്നെ കറുപ്പ് കിട്ടും. ഇത് ഇങ്ങനെ നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്കത് കുറച്ച് നാൾ നമ്മളെ മുടിയിൽ ആ കറുപ്പ് നിൽക്കും. പക്ഷെ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഒരു മിനിറ്റ് ഹെയർ ഡൈ ഞാൻ കാണിച്ചു തരാം. അത് പക്ഷേ നമുക്ക് അത്രയും നിൽക്കില്ല കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മുടി വാഷ് ചെയ്യുമ്പോൾ തന്നെ പോകുന്നതാണ്. പക്ഷേ നമുക്കത് മുടിയിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ ഫംഗ്ഷനൊക്കെ പോവാം. എവിടെ ആവുമൊന്നുമില്ല. നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കുളിക്കുമ്പോഴാണ് അത് ഓരോ ദിവസമാകുമ്പോൾ അത് ഫെയ്ഡായി പോകുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഹെന്ന പാക്കാണ്. ഇത് കണ്ടോ, നന്നായി തന്നെ കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് കൊണ്ടങ്ങനെ മുടി കറുപ്പിക്കുന്നത് നോക്കാം. ഇത് നമ്മൾ ചെയ്യേണ്ടത് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഫംഗ്ഷന് പോകാൻ നിൽക്കുമ്പോൾ, ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കുമ്പോൾ മുടിയിൽ നര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതെങ്ങനെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാമെന്നാണ്. അപ്ലൈ ചെയ്ത ഉടനെ നമുക്ക് പുറത്തേക്ക് പോകാം കേട്ടോ. ഒരിക്കലും ബ്രഷ് ചെയ്യുമ്പോഴൊന്നും ഒന്നിലും ആവില്ല, ഡ്രസ്സിലോ ഒന്നും ആവില്ല കേട്ടോ. നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ മാത്രം അത് കുറച്ച് കുറച്ചായി ഫെയ്ഡായി പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇതാ കുറച്ച് ആ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ മുടിയിൽ ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ അതാവുമ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ച് നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പം ഒന്ന് കുറച്ച് നെറ്റിയിലേക്ക് ഇറങ്ങി വരുന്നതെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഗ്ലിസറിൻ വെച്ച് മാത്രമേ ചെയ്ത് നോക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് നോക്കണം. അത് ഒരു ജെൽ രൂപത്തിലാവണം. ആ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരിക്കലും നെറ്റിയിലേക്ക് ഇറങ്ങി വരരുത്, മുടിയിൽ പിടിക്കുകയും വേണം. ഇപ്പോൾ ഇതാ ഇതുപോലെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് കുറച്ചായി വേണം നമ്മൾ ഈ ഗ്ലിസറിൻ ചേർത്ത് മിക്സ് ചെയ്യേണ്ടത്. ഇതാ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. പിന്നെ ഈ ഗ്ലിസറിന് അധികം വിലയൊന്നുമില്ല കേട്ടോ. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഇത് ഒരുപാട് കാലത്തേക്ക് മതി. നമ്മൾക്കിത് നിങ്ങൾ ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടി ആകെ നമുക്ക് നാലോ അഞ്ചോ ഡ്രോപ്സ് അത്രയും നമുക്കൊരു പ്രാവശ്യത്തേക്ക് വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ഒരു രണ്ട് മൂന്ന് മാസങ്ങളോളം തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇത് ഈ ജെല്ല് മാത്രമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കയ്യിലിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കുമ്പോൾ ഇതൊരിക്കലും കയ്യിൽ നിന്ന് പോവില്ല കേട്ടോ. ഞാൻ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ചിലവർക്ക് സംശയം ഉണ്ടാകും, നമ്മൾ മഴയത്ത് പോയാലും നനയുമ്പം മുടിയിൽ നിന്ന് പോകുമെന്നൊക്കെ. അങ്ങനെയൊന്നും പോവില്ല. പക്ഷേ ഇത് ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ പോകുന്നതാണ്. അപ്പോൾ അടുത്തതായി നമുക്ക് നമ്മളെ മുടിയിൽ കണ്ട എൻ്റെ മുടിയിൽ ഇതുപോലെയാണിപ്പോൾ നരയുള്ളത്. കൂടുതലൊന്നും നരക്കാറില്ല, കാരണം എപ്പോഴും നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് അധികമൊന്നും മുടി ഇപ്പം നര വരുന്നില്ല. മുന്നേ ഇല്ലതും ഇല്ല കേട്ടോ. എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും, മുമ്പെയൊക്കെ എനിക്ക് നല്ല നരയുണ്ടായിരുന്നു. ആദ്യമൊക്കെ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് തീരെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഉള്ള നരയും പോയി കണ്ട ഇപ്പം തീരെ നരയൊന്നും ഇല്ല, കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. ഇപ്പം ഞാനിത് ഹെന്ന പാക്ക് ഇട്ടിട്ടുണ്ട്, മുഴുവനും തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് മണിക്കൂർ സമയം ഞാനിത് വെക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമേ കുളിക്കാറുള്ളൂ. പക്ഷേ ഇതുപോലെ തന്നെ നമ്മൾ ഫാൻ്റെ അടിയിലിരുന്ന് ഡ്രൈ ആക്കി കുളിച്ചുകൊണ്ട് കാര്യമില്ല. ഇതുപോലെ ഒരു ഷവർ ക്യാപ്പോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാക്കറ്റ് ഇട്ട് വെച്ചാലും മതി. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ കുളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുള്ള നരയും പോയി, ഇപ്പോൾ നന്നായി തന്നെ ബ്ലാക്ക് കളറ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ആദ്യമായിട്ടാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും കുറച്ചും കൂടി ഉപയോഗി ചെയ്യാം മുടിയിലേക്ക്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ മുടി നല്ല കറുപ്പ് കളറ് വരുന്നതായിരിക്കും കേട്ടോ. ആദ്യം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വരില്ല, സ്ഥിരമായി വേറെ ഡൈകൾ ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതാ ഞാൻ ഉണങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.